അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ദൈവങ്ങളെ, സുകൃതജപം ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, സുകൃതജപങ്ങൾ ചൊല്ലണം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ദാവീദിൻ്റെ പുത്രനായ ഈശോയെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകൾ, ഈശോയെ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ ഹൃദയത്തിനൊത്തതാക്കി മാറ്റണമേ. ചെറിയ ചെറിയ പ്രാർത്ഥനകൾ എപ്പോഴും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ ദൈവത്തിൻ്റെ കടാക്ഷം, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേലുണ്ടാകും. Hallelujah, hallelujah.
hallelujah, Hallelujah,
എപ്പോഴും പിറുപിറുത്തുകൊണ്ട് നടക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? എപ്പോഴും ശപിച്ചു, ഓഹ് ഇതൊന്നും ശരിയാവില്ല, എങ്ങനെ നന്നാകാനാ ഇതൊക്കെ, ചുമ്മാ നിന്ന് അടുക്കളയിൽ നിന്ന് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു മീൻകറി വെക്കുമ്പോഴാണ് പറയുന്നത് ദൈവമേ നന്ദി എന്നൊക്കെ പറഞ്ഞത് വെച്ച്, ദൈവമേ നന്ദി യേശുവേ. ഒറ്റയ്ക്കൊക്കെ വീട്ടിലുള്ളെങ്കിൽ ഒച്ചത്തിൽ പ്രാർത്ഥിക്കണം. വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ ഉള്ളു, വീട്ടിലെങ്കിലും ഒച്ചത്തിലൊക്കെ അങ്ങ് പ്രാർത്ഥിച്ചേക്കണം. എന്നെ കള്ളൻ പേടിച്ച് പോകും, വീട്ടിൽ ആരാണ്ടുണ്ടെന്ന് വിചാരിക്കും. സംസാരിക്കുന്ന മുഴുവൻ കർത്താവിനോടാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കള്ളൻ മാത്രമല്ല, ഒരു പിശാചും ആ വീട്ടിലോട്ട് വരത്തില്ല, ഒരു തിന്മ ആ വീട്ടിലോ. നമ്മൾ ഒച്ചത്തിൽ ഇങ്ങനെ വീട്ടിലിങ്ങനെ വർത്താനം ആരുമില്ലെങ്കിൽ തന്നെ ഈശോട് വർത്താനം പറഞ്ഞേക്കണം. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഒരു ജോലിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ ഈശോട് വർത്താനം പറഞ്ഞോണം. ഈശോട് വർത്താനം, ടോക്ക് ടു ജീസസ്.
ദൈവമേ,
മക്കളെ, വണ്ടിയൊക്കെ ഒറ്റയ്ക്ക് ഓടിച്ചോണ്ട് വന്ന് ഈശോട് ഇങ്ങനെ വിവരം, ഈശോ ഇന്ന് പുണ്യാളുടെ പള്ളിയിൽ പോയി കേട്ടോ, ഈശോയെ ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഞാനൊരു അച്ഛൻ്റെ കഥ പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. സീനിയർ അച്ഛൻ, സ്കൂളിലെ മറ്റേ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പ്ലസ് സ്കൂളിലെ പ്രിൻസിപ്പലൊക്കെ ആയിരുന്നു. അച്ഛൻ റിട്ടയർ ചെയ്തപ്പോൾ അച്ഛൻ സന്യാസിയാണ്, സന്യാസ വൈദികനാണ്. അച്ഛനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു പാവപ്പെട്ട ഇടവകയിൽ, ഒരച്ഛനും പോകാൻ ഇഷ്ടമില്ലാത്ത ഇടവകയിൽ എനിക്ക് പോകണം. നമ്മളെ ഈ അച്ഛൻ വന്നത് നമ്മുടെ രൂപതയിലാണ്. അച്ഛൻ ഒരു കുഞ്ഞു പള്ളി, എനിക്കറിയില്ല 40 കുടുംബങ്ങളോ 30 40 കുടുംബമോ അങ്ങാണ്ടുള്ള കുഞ്ഞു പള്ളി.
ഭയങ്കര ഹാപ്പിയാള്, ഭയങ്കര ഇംഗ്ലീഷ് മീഡിയം, 10-3000 പിള്ളേരുടെ പ്രിൻസിപ്പലായിരുന്ന മനുഷ്യൻ വന്നിട്ട് സാധാരണക്കാർ, പാവങ്ങൾ, പട്ടിണി പാവങ്ങൾ, അവരുടെയൊക്കെ കൂടെ ഇങ്ങനെ നടക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അച്ഛന് ബൈക്കുണ്ട്. അച്ഛന് നമുക്കറിയാം, സ്കൂൾ പ്രിൻസിപ്പലിനൊക്കെ പറയുമ്പോൾ നല്ല ശമ്പളം ഉണ്ടെന്നേ. സന്യാസി ആയതുകൊണ്ട് സന്യാസഭയ്ക്ക് അത് കൊടുക്കണം. അത്യാവശ്യം ചാപ്പാട് കിട്ടും, അറിയാമല്ലോ, ആ ഒരു സ്കൂളിൻ്റെ കോണ്ടക്സിൽ. അപ്പോൾ അവതാനം ഇവിടെ വന്നപ്പോഴത്തേന് കപ്പിയാരച്ഛനാൻ തന്നെയാണ്, കുക്കച്ഛൻ തന്നെയാണ്, തൂപ്പുകാരൻ അച്ഛൻ തന്നെയാണ്, കുശിനിപ്പണിക്കാരൻ അച്ഛൻ തന്നെയാണ്, അച്ഛൻ തന്നെയല്ല. ഒരു സാധനം ഉണ്ടാക്കാൻ അറിയത്തില്ല പാവത്തിന്. ഒന്നാലോചിച്ച് നോക്കിക്കേ, ആ അച്ഛൻ്റെ ഗതി എങ്ങനെ ഉണ്ടാവും? ഒരു സാധനം ഉണ്ടാക്കാൻ അറിയത്തില്ല. ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാനറിയാം. പാവത്താൻ പതുക്കെ ഓരോന്ന് ഉണ്ടാക്കാൻ തുടങ്ങി. ഉപ്പ് കൂടുമ്പം മുളക് കുറയും, മുളക് കുറയുമ്പോൾ ഉപ്പ് കൂടും. അവസാനം അച്ഛൻ ടെക്നിക്ക് കണ്ടുപിടിച്ചു. അച്ഛൻ ഇങ്ങനെ ഉപ്പെടുത്തിട്ട് ഈശോ ഇത്ര ഉപ്പ് മതിയോ ഈശോയെ? അപ്പോൾ ഈശോ പറയും, ആ ഇത്തിരി എത്രയും വേണ്ട, ഇച്ചിരി മതി. അപ്പോൾ ഇച്ചിരി മാറ്റിയിടം കിട്ടും. ഈശോ ഇത്രയും ഉപ്പ് ഇത്രയും മുളക് മതിയോ? ഈശോ പറയും, വേണ്ട മോനെ, അത്രയൊന്നും വേണ്ട, അതിൻ്റെ ഒരു പകുതി ഇട്ടേരാ. നമ്മളെ ഞാൻ ചുമ്മാ പറയുന്നതല്ല. ആരുമില്ല പള്ളിയിലൊന്നും അധികം പേരൊന്നുമില്ല. പത്രം വായിക്കും, അതെല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി, ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് അച്ഛൻ രാവിലെ കുർബാന കഴിഞ്ഞിട്ട് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പത്രം വായിക്കും, വിശേഷങ്ങൾ ഈശോയോട് പറയും. അച്ഛനോട് പറഞ്ഞത്, അച്ഛനോട് ഷെയർ ചെയ്ത കഥയാണ് ഞാൻ പറയുന്നത്. ഒരു ബൈക്ക് ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പം ഗട്ടറൊക്കെ ചാടും, വലിയ പരിചയമൊന്നുമില്ല. പണ്ട് കാറയിൽ ഡ്രൈവറുണ്ടായിരുന്നു, കാരണം സ്കൂളിലെ പ്രിൻസിപ്പലല്ലായിരുന്നു, ഡ്രൈവറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പന്ന ബൈക്കൊക്കെ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക, ഗട്ടറൊക്കെ ചാടിക്കുമ്പോൾ ഈശോയെ നടുവിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അച്ഛൻ പറയുക, അടുത്ത ഗട്ടറാകുമ്പോൾ ഈശോ പറയും, അച്ഛാ പതുക്കെ പോ, ഗട്ടർ വരുന്നുണ്ട്, നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ. ഇത്രയും സന്തോഷമുള്ളൊരച്ഛൻ, ഒന്നുമില്ല, ഒന്നിനും ഒരു വകയില്ലാത്തടത്ത് ദാരിദ്ര്യത്തിന് അങ്ങേര് പാവത്താൻ. ഞാൻ പറഞ്ഞില്ലേ, എല്ലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ കഴിക്കും, പിന്നെ വല്ല മീറ്റിങ്ങിനും വരണം വല്ലതും കിട്ടണമെങ്കിൽ. നമ്മൾ അച്ഛൻ്റെ സന്തോഷം കണ്ടു. അച്ഛൻ പറഞ്ഞ അച്ഛൻ റെസ്പോണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു ഈശോ. പിന്നെ പറ, അച്ഛാ ഗട്ടറാ കേട്ടോ, അച്ഛന് കുഴപ്പമില്ലെങ്കിൽ എൻ്റെ നടുവിന് പ്രശ്നമുണ്ട് അച്ഛോ. ഈശോ പറയുന്ന ഇങ്ങനെയൊക്കെ തമാശ രീതിയിൽ ഈശോയോട് വർത്താനം പറഞ്ഞ് ഒരു ജീവിതം മുഴുവൻ ആനന്ദമാക്കി മാറ്റുന്നൊരു വൈദികൻ. നമുക്ക് ജീവിതം മുഴുവൻ ആനന്ദമാക്കാം. കെട്ടിയോൻ രണ്ട് ഇടി തന്നാലും പറഞ്ഞാൽ മതി, ഈശോയെ രണ്ടിടി കിട്ടി കേട്ടോ. അല്ല വീട്ടിലൊരു പ്രശ്നമുണ്ട് ഈശോയെ, കൊച്ചിൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇപ്പോഴീശോയെ. നിങ്ങൾ നോക്കി, ഞാൻ വെല്ലുവിളിച്ച വന്ന് ഈശോ നിങ്ങൾക്ക് ഉത്തരം തന്നു തുടങ്ങും. ഈശോ നിങ്ങളോട് വർത്താനം പറഞ്ഞു തുടങ്ങും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് ഈശോ ഉത്തരം. ഞാൻ വെല്ലുവിളിച്ച വന്ന് അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ തിരിച്ചു വന്നിട്ട് എന്നോട് പറയും, ഈശോ പറയുന്നത് ഞാൻ കേട്ടെന്ന്. ഹല്ലേലൂയ.
Hallelujah. Is a person മക്കളെ. ഒരു മൺപ്രതിമയുടെ പേരല്ല ക്രിസ്തു. ദൈവവും മനുഷ്യനുമായവൻ്റെ പേരാ ക്രിസ്തു.
ഹല്ലേലൂയ.
യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു.
ആമേൻ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ഈശോ ജീവിക്കുന്നുണ്ടോ? സത്യമായിട്ടുണ്ട് ഈശോ. ഈശോ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, നിങ്ങൾ എവിടെയാണ്, നമ്മുടെ മക്കളൊക്കെ വിദേശത്തൊക്കെ പോയിട്ട് പിള്ളേർ പറയുന്ന കഥകളൊക്കെ കേട്ടിട്ടില്ലേ? പിള്ളേർ പറയുന്ന കഥ കേട്ടിട്ടില്ലേ? ഇന്നൊരമ്മ, അവർ 11-ാമത്തെ സാക്ഷിയാണ് പള്ളി പറയുന്നതാണ് പറഞ്ഞത്. മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു സഹോദരിയാണ്. മകൻ മൂത്ത രണ്ട് പിള്ളേരാ, രണ്ടാം പിള്ളേരാ. ഇതാണ് ചിലതുങ്ങളൊക്കെ പ്രാർത്ഥിച്ചാലേ. ഇത് രണ്ടാമത്തെ ചെറുക്കനാ. അവൻ വിദേശത്ത് പോയി. അവൻ 500 പേര് ഇൻ്റർവ്യൂവിന് വന്നു. അതിൽ നിന്ന് 50 പേരെ സോർട്ട് ഔട്ട് ചെയ്തു. അതിനകത്തുനിന്ന് 3 പേരെ അവസാനം അവർ ചൂസ് ചെയ്തു. 3 പേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്യപ്പെട്ടത് ഈ അമ്മയുടെ മോന. എല്ലാ ചൊവ്വാഴ്ചയും വെളുപ്പാങ്കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട 6 മണി സമയത്ത് റാന്നി പത്തനംതിട്ട റാന്നിയിൽ നിന്ന് രാവിലെ 6 മണിക്ക് മുമ്പ് വിമലഗിരി പള്ളി വരുന്ന ഒരു ഹൈന്ദവ സഹോദരിയുടെ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
മറ്റു മൂത്തവനും ജോലി കിട്ടി. ഇവർ പള്ളി വരാൻ തുടങ്ങുമ്പോൾ ഈ ചെറുക്കന്മാർ പഠിക്കാത്ത പിള്ളേരായിരുന്നു. ഇവന്മാർ പഠിക്കുന്നില്ലെന്നായിരുന്നു ഈ അമ്മയുടെ കംപ്ലൈൻറ്റ് മുഴുവൻ. ഈ കുഞ്ഞുങ്ങളെ പള്ളി കൊണ്ടുവരും. ഇവരുടെ ആങ്ങളെ പള്ളി വന്നു, ഇവരുടെ കുടുംബം മുഴുവൻ വന്നു കഴിഞ്ഞു പള്ളിയിൽ. നമ്മൾ ദൈവത്തെ ഇങ്ങനെ അങ്ങ് കണ്ണു അടച്ചൊക്കെ വിശ്വസിച്ചിങ്ങനെ നിൽക്കുകയാണ് ഈ സ്ത്രീയെ. ഉയർന്ന ശമ്പളമുള്ള ഏതോ ഒരു വിദേശ കമ്പനിയിൽ മാനേജർ പോസ്റ്റിലേക്ക് അവരുടെ മകനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
യേശുവേ.
നിങ്ങളെ ക്രിസ്തു സോ ക്ലോസ് മക്കളെ. തമ്പുരാൻ ഒരുപാട് നിങ്ങൾ ഇത്രയും സങ്കടമൊന്നും പറയണ്ടെന്നേ. ഈശോയോട് പറ, ഈ ഇത്രയും കിടന്ന് കരയേണ്ട കാര്യം ഈശോ, ഈശോ ഇതാ കാര്യം കേട്ടോ, ഈശോ ഇങ്ങനൊരു കാര്യമുണ്ട് ഈശോ. നിങ്ങൾ ആരോട് പറയുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളുടെ ഈശോയോട് പറ.
ഹല്ലേലൂയ.
ആ ഈശോ ഇടപെടും മക്കളെ.
യേശുവേ.
ആ ഈശോ ഉത്തരം തരും. Hallelujah, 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 hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
യേശു മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കാം. ഒരു പാവപ്പെട്ട വീട്ടിൽ, ആരും കയറി ചെല്ലാത്ത വീട്ടിൽ ഈശോ കയറി ചെന്നു. ഇതിൽ സുന്ദരമായിട്ടുള്ള സീൻ എവിടെയാണ് ഉള്ളത്? ആരും കയറി ചെല്ലാത്ത, ആർക്കും വേണ്ടാത്ത, എല്ലാവരും തഴഞ്ഞു കളഞ്ഞ, ഒരു ഗസ്റ്റ് പോലും ഒരിക്കലും വരികയില്ലാത്ത ആ വീട്ടിലേക്ക്. അവിടെ ഒരു കല്യാണം നടന്നിട്ടില്ല. പ്രായപൂർത്തിയായ 3 പേരാ വീട്ടിലുള്ളത്. അന്നേരം തന്നെ നമുക്ക് ആ വീടിൻ്റെ ഗതികേടിൻ്റെ അനുഭവം നമുക്ക് മനസ്സിലാവില്ലേ? ആ വീട്ടിലേക്ക് ഈശോ കയറി വന്നു മക്കളെ. ഗതികെട്ടതെന്ന് നീ നിനക്ക് ഒരു സബ് ടൈറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഒരു ഗുണം പിടിക്കുന്നില്ലല്ലോ കർത്താവേ ഞാനെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ ഇന്നത്തെ പ്രോമിസ് നിനക്കാണ്. നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ ദൈവം ഇന്ന് കടന്നു വരാൻ പോവാ.
യേശുവേ. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah. So powerful മകളെ. എൻ്റെ ഈശോ എത്ര നല്ലവൻ. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്ന ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ ഈശോ എത്ര നല്ലവനാ, എൻ്റെ ഈശോ എന്തുമാത്രം കാരുണ്യവാനാ, എൻ്റെ ഈശോ. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
എങ്കിലും അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടി ചെലവഴിച്ചു. ഒരെങ്കിലും ഉണ്ട് മക്കളെ, നമ്മുടെ വിശ്വാസം ബട്ട്, ഒരു ബട്ട്, ഒരെങ്കിലും ഉണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഒരെങ്കിലും ദൈവം എല്ലാം അനുഗ്രഹിച്ചു എങ്കിലും ഒരു കോമയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ദൈവമിടുന്നൊരു കോമയുണ്ട്. അത് കഴിഞ്ഞ് എന്തോ അവനെ എഴുതിക്കൊള്ളും കേട്ടോ, അന്ന് നിങ്ങൾ പേടിക്കണ്ട. നന്നായിട്ട് എഴുതി വന്ന ഒരു വാക്യത്തിന് നടുക്കൊരു കോമയിട്ട് ദൈവം തരിക. അത് നിൻ്റെ ഇന്നത്തെ കണ്ണീരടി കൊച്ചേ മോനെ, അത് നിൻ്റെ ഇന്നത്തെ പ്രശ്നമാണ്. നിന്റെ ഇന്നത്തെ തടസ്സത്തിന് ഈ കോമ എന്ന് പറയുന്നത് നിന്നെ ഇന്ന് ആകുലപ്പെടുത്തുന്ന കാര്യമാണ്, നിന്നെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്.
യേശുവേ, യേശുവേ.
Hallelujah, hallelujah.
Hallelujah, hallelujah,
ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല ചോ, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ കഴിഞ്ഞ് ഞാൻ തീർക്കാൻ പോവുക, ഇതും കൂടെ ഞാൻ നോക്കും. ഒരു കോമയാന്നേ. ഇനി അടുത്ത മനോഹരമായിട്ടുള്ള ഒരു വാക്യം എഴുതപ്പെടാനുണ്ട്. Hallelujah, hallelujah.
hallelujah, hallelujah.
എങ്കിലും അവൻ രോഗിയാണ് എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടി ചെലവഴിച്ചു. നമുക്ക് പിടിക ദൈവത്തിൻ്റെ ലോജിക്കാണ് മക്കളെ ഇത്. We do not understand the logic of God. We do not understand the reasoning of God. ദൈവത്തിൻ്റെ കാര്യവും ദൈവത്തിൻ്റെ കാരണവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒറ്റ കാര്യമുള്ള ആമേൻ പറഞ്ഞുള്ളുക എന്നുള്ള ഒരൊറ്റ കാര്യമല്ലാതെ വേറെ കാര്യം നമുക്ക് എല്ലാത്തിനും ഒന്നും നിങ്ങൾ ഉത്തരം കണ്ടുപിടിക്കില്ല. എന്തേ ആ വീട്ടിൽ ആ പ്രശ്നം ഉണ്ടായത്? എന്തേ ആ മരണമുണ്ടായത്? എന്തേ ആ കൊച്ചിൻ്റെ കല്യാണം നടക്കാത്തത്? എന്തേ അവർക്ക് മക്കളില്ലാത്തത്? എന്തോരം പ്രാർത്ഥിക്കുന്നു അവർ, അല്ലെങ്കിൽ ആ അപ്പനും അമ്മയും എന്തോരം പ്രാർത്ഥിക്കും, പക്ഷെ മക്കളെന്താ നേരെയാവാഞ്ഞത്? എന്തേ ആ കുടുംബത്തിൽ ഈ പ്രശ്നം വന്നത്?
യേശുവേ.
Hallelujah, hallelujah.
hallelujah, hallelujah.
ഞാൻ ഇത്തവണ അമേരിക്കയിൽ ചെന്നപ്പോൾ ഒരു പ്രാർത്ഥിക്കുന്നൊരു കുടുംബം നന്നായിട്ട് പ്രാർത്ഥിക്കും. അപ്പനും അമ്മയും നന്നായിട്ട് അപ്പനിച്ച് കള്ളുകൂടിയുണ്ട്. എന്നാലും കള്ളുകൂടി 2-3 ദിവസം ഒരു മാസത്തിൽ 3 ദിവസം വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കും, പിന്നെ തലപൊക്കും, പിന്നെ കരച്ചിലായി, കുമ്പസാരമായി, പിന്നെ നന്നായി. എൻ്റെ പൊന്നുമകളെ, ഞാനവിടെ ചെന്നപ്പോൾ ഒരു മകൾക്ക് ഒരു കൊച്ച്, അപ്പം അവന് 10-13 വയസ്സായി. അവൻ ട്രാൻസ്ജെൻഡറാണ്. ആൺകുട്ടിയാണ്, പെൺകുട്ടിയെ പോലെ കമ്മൽ വിട്ട് പെൺകുട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് അങ്ങനെ നിൽക്കുക. ആ വല്യമ്മയുടെ കണ്ണീര് കാണണമായിരുന്നു. ചെറുപ്പം മുതൽ ഈ കൊച്ചിനെ ഈ അപ്പനും അമ്മയും സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് ഈ കുഞ്ഞിന് മുടിയൊക്കെ ഇങ്ങനെ പെൺകുട്ടികളുടെ മുടി വെട്ടുന്ന പോലെ വെട്ടി ആൺകുട്ടികളെ ആൺകുട്ടികളായിട്ടും പെൺകുട്ടികളെ പെൺകുട്ടികളായിട്ടും വളർത്തണം മാതാപിതാക്കളെ. ഒരു കാര്യം അതാ കേട്ടോ, ആൺകുട്ടികളെ ആൺകുട്ടികളായിട്ട് ഡ്രസ്സ് ചെയ്യിക്കണം, പെൺകുട്ടികളെ പെൺകുട്ടികളായിട്ട് ഡ്രസ്സ് ചെയ്യിക്കണം. ഭംഗി കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മിടുക്കൻ കൊച്ചായിരുന്നു, അവനെ പെൺകൊച്ചിനെ പോലെ വളർത്തിക്കൊണ്ട് വന്നു. ഇന്നവൻ ട്രാൻസ്ജെൻഡർ. ട്രാൻസ്ജെൻഡർ തെറ്റാന്നോ കുറ്റമാന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ കാര്യത്തിലേക്കല്ല ഞാൻ പോകുന്നത്. ഈ അപ്പൻ്റെ അമ്മയുടെ കണ്ണീര്, മക്കളെ ഒന്ന് കെട്ടിച്ച് കാണുക എന്നുള്ളതൊക്കെയല്ലേ ഒരു സ്വപ്നം എന്നൊക്കെ പറയണേ. ഞാൻ ഈ അമ്മ വല്യമ്മയോട്, വല്യമ്മ പ്രാർത്ഥനയെന്ന് വെച്ചാൽ ഇതുപോലെ പ്രാർത്ഥിക്കുന്നൊരു അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് സഹിക്ക് വരും. നാട്ടിലെ മുഴുവൻ പേരെ സഹായിക്കാൻ പോകും. അമേരിക്കയിലാണെങ്കിലും വണ്ടിയില്ലേ, ഇവർ വണ്ടി കൊണ്ട് എല്ലാം ഓടിക്കുക പോകാൻ. ഇവർ നേഴ്സാണ്, ജോലിയുള്ളവരാ. ഭർത്താവിൻ്റെ കള്ളുകൂടി ഒരു വശത്ത് കിടപ്പുണ്ട്. പക്ഷേ ഈ ചേച്ചി ഇത്രയും പുണ്യപ്പെട്ടൊരു ചേച്ചി ഞാൻ ജീവിതത്തിൽ കണ്ടു, ഇതുപോലത്തെ കുറച്ച് ചേച്ചിമാരെ കണ്ടുള്ളൂ. പുണ്യപ്പെട്ടൊരു സഹോദരി. പക്ഷേ സഹിക്കുന്ന സഹനം കണ്ടില്ലേ? എന്നിട്ടും അവളുടെ പേരക്കിടാങ്ങളിൽ ഒരാൾ ട്രാൻസ്ജെൻഡർ കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയണത്. നമ്മളെന്ത് പറയാനാ? ഒരു സൃഷ്ടിയെ പഴിക്കാൻ മാത്രം നമ്മളാരും ഒന്നുമല്ലല്ലോ. സൃഷ്ടിയെ പഴിക്കാനായിട്ട് ആണുമല്ല പെണ്ണുമല്ലാത്തൊരവസ്ഥയെപ്പറ്റി ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? റിയാലിറ്റീസാണ് മക്കളെ ഇത്, യാഥാർത്ഥ്യങ്ങൾ. നമ്മളെ ഇതിനകത്തൊന്നും പെടുത്താതെ കർത്താവ് ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ആയിപ്പോയിരുന്നെങ്കിൽ എന്തേ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം എന്തുമാത്രം കരുണയോടെ. സത്യത്തിൽ ഓർക്കണം മക്കളെ, ഇത് ഈ ഞായറാഴ്ച ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്ന ചേച്ചിയൊന്നുമല്ല, ചെറിയ പെണ്ണ, രണ്ട് കുഞ്ഞു പെണ്ണുങ്ങളുമുണ്ട്, മക്കൾ, ക്യാൻസറാ. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഹസ്ബൻഡ് എന്തിയെ? ഒരു 4 വർഷം മുമ്പ് വണ്ടി ആക്സിഡൻറ്റ് മരിച്ചു പോയിച്ചു. ഞാൻ എന്നാ പറഞ്ഞുകൊണ്ടാണ് ഇവരോട് എന്ത് പറയാനാ? കുറച്ച് പൈസ ഉണ്ടായിരുന്ന വീടുമൊക്കെ ലോണിലാക്കി ഏതാണ്ട് ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രി ചികിത്സിച്ച് ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് വന്നിരിക്കുക. ആരോ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്ന 2 പെൺപിള്ളേർ, മെലിഞ്ഞിരിക്കുന്ന 2 കൊച്ചുങ്ങൾ, 7ലും 3ലോ മറ്റോ പഠിക്കുന്നവർ. എന്തു പറയും മക്കളെ? ദൈവം നിന്നെ സുഖപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു. ദൈവം നിനക്ക് കാവലായിട്ടുണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്ന രീതികൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എന്തോരം ബ്ലെസ്ഡാ മക്കളെ നമ്മൾ. How much you are blessed. എന്തുമാത്രം അനുഗ്രഹം കിട്ടിയവരാ നമ്മൾ, എന്തുമാത്രം ഭാഗ്യമുള്ളവരാ മക്കളെ നമ്മൾ. ഇതിലേതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് സങ്കടപ്പെടാൻ ദൈവം ഇടവരുത്തിയിട്ടില്ലല്ലോ. Hallelujah, hallelujah, hallelujah. എങ്കിലും അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ യേശു 2 ദിവസം കൂടി ചിലവഴിച്ചു. എന്നാ ചെയ്തെന്നൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ വചനം നമുക്ക് പറഞ്ഞു കാണുമായിരിക്കാം, നമുക്ക് നോക്കാം. അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് വീണ്ടും യൂദയായിലേക്ക് പോകാം.
ബൈബിള് വായിച്ച് വരുവാണെങ്കിൽ നമുക്ക് പിടികിട്ടും. തൊട്ടു മുമ്പ് ഈശോയെ എറിയാൻ കല്ലെറിഞ്ഞ സംഭവമൊക്കെ തൊട്ട് മുമ്പ് കിടപ്പുണ്ട്. നമുക്ക് വീണ്ടും യൂദയായിലേക്ക് പോകാം. ദൈവമക്കളെ, ഒരു ദൈവത്തിൻ്റെ ഒരു ടൈമുണ്ട്. ദൈവം ചിലപ്പോൾ ആബ്സെൻ്റ് ആകുന്നതും ദൈവം പ്രസൻ്റ് ആകുന്നതും തന്നെയാണ് മക്കളെ. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ദൈവം കേട്ടില്ലെന്നൊക്കെ ചിലപ്പോൾ തോന്നാറില്ലേ? Time fixed by God. കൃപയുടെ സമയം, പ്രസാദത്തിൻ്റെ സമയം എന്നൊക്കെ പറഞ്ഞിട്ട് സമയമുണ്ടെന്നേ. പ്രാർത്ഥന നിർത്തരുത്, പ്രാർത്ഥന നിർത്തരുത്. ദൈവസ്ഥലത്തിൽ നിലവിളിക്കുന്നത് നിർത്തരുത്. നീ ഒരു പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയുടെ അവസാനത്തിന്റെ പേര് അനുഗ്രഹമെന്ന. നീ ഒരു പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയുടെ ആമേന്റെ പേര് അനുഗ്രഹമെന്ന. ഹല്ലേലൂയ. നിർത്തരുത് മക്കളെ. If you have begun a prayer, if you have begun a prayer, നിന്റെ മനസ്സിലൊരു പ്രാർത്ഥന തോന്നിച്ചിട്ട് നീ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചെങ്കിൽ ആ പ്രാർത്ഥന നീ നിർത്തിക്കളയരുത്. ആ പ്രാർത്ഥനയെ കർത്താവ് മാനിച്ചിട്ടുണ്ട്. കർത്താവിന്റെ സമയത്ത് കർത്താവ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നിരിക്കും.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മക്കള് വിഷയങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് 2 തവണ തോറ്റ് 3 തവണ കണ്ടിന്യൂ. എന്നൊരു കൊച്ചു എൻ്റെ അടുത്ത് വന്ന് വെച്ച് ജർമ്മൻ്റെ എക്സാം B2 ഒരെണ്ണം മാത്രം പോവുക, 9 തവണ എഴുതി. ഞാൻ പറഞ്ഞു, മോളെ ഇത്തവണ നീ ജയിക്കാൻ പോവുക. കുത്തിയിരുന്ന് പഠിച്ചിട്ട് എല്ലാ ദിവസവും 13 നൊവേനയും ചൊല്ലി കുത്തിയിരുന്ന് പഠിച്ച് നീ പൊക്കോ. അടുത്ത ആഴ്ച അങ്ങനെ കൊച്ച് പരീക്ഷ 9 തവണ എഴുതി തോറ്റു. ഒറ്റ തവണ എഴുതി ജയിച്ച ഒരുപാട് ബുദ്ധിയില്ലാത്ത പിള്ളേരെ എനിക്കറിയാം. വലിയ ബുദ്ധിയും കഴിവൊന്നുമില്ല, പക്ഷേ ഒറ്റ തവണ എഴുതി പരീക്ഷ പാസ്സായി 3 ആഴ്ച 1 മാസത്തിനുള്ളിൽ വിദേശത്ത് പോയവരെ എനിക്കറിയാം. B2 കഴിഞ്ഞിട്ട് വർഷം 2 ഇതുവരെ പോകാത്തവർ ഇവിടെ ഇരിപ്പുണ്ട്. ദൈവങ്ങളൊരു ദൈവ സമയത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഡിലേ ആകുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ ഇത് ദൈവത്തിന്റെ സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 രാവിലെ ആരാണ് സാക്ഷ്യം പറയുന്നത്? നമ്മൾ അത്രയ്ക്ക് അനുഗ്രഹം ചോദിച്ചാൽ ഉടനെ കിട്ടാൻ തക്കവണ്ണം നമ്മൾ വിശ്വത്തില്ല. അതുകൊണ്ട് കുറച്ച് രാവിലെ ഒരാൾ ഇവിടെ പറഞ്ഞതാണ്. ഇവിടെ രാവിലെ പറഞ്ഞൊരു സാക്ഷ്യത്തിൽ പറഞ്ഞൊരു വാക്യമായത്, ചോദിച്ചാലുടനെ അനുഗ്രഹം കിട്ടാൻ മാത്രമുള്ള പുണ്യമൊന്നും നമുക്കില്ല. നമ്മൾ പുണ്യപ്പെടുന്നൊരു സമയമുണ്ട്. ആ പുണ്യപ്പെടുന്ന സമയത്ത് കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 2 ദിവസം കൂടി അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് വീണ്ടും യൂദയായിലേക്ക് പോകാം. ദൈവമക്കളെ, ഒരത്ഭുതത്തിനുള്ളിൽ ക്രിസ്തുവിൻ്റെ മരണമുണ്ട്. നിന്റെ സൗഖ്യത്തിനുള്ളിൽ ക്രിസ്തുവിൻ്റെ മരണമുണ്ട്. നിന്റെ വിടുതലിൻ്റെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ മരണം. കാരണം ക്രിസ്തുവിൻ്റെ കുരിശിലെ ബലി വഴിയാണ്, ക്രിസ്തുവിൻ്റെ കുരിശ് മരണം വഴിയാണ് ഞാനും നിങ്ങളെ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
That's a Christ act. ക്രിസ്തുവിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ കുരിശ് മരണമാണ് മക്കളെ. ക്രിസ്തുവിന്റെ കുരിശ് മരണത്തിന് യോഗ്യതയാൽ നീ സുഖപ്പെടട്ടെ. ക്രിസ്തുവിന്റെ കുരിശ് മരണത്തിന് യോഗ്യതയാൽ നിന്റെ കുടുംബം രക്ഷപ്പെടട്ടെ. ക്രിസ്തുവിന്റെ കുരിശ് മരണത്തിന് യോഗ്യതയാൽ നിന്റെ ക്യാൻസർ രോഗം സുഖപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്ന അങ്ങനെയാ. ഈ മരണത്തിന് മുകൾ, ഈ അനുഗ്രഹത്തിന് മുകളിൽ ഒരു മരണം കിടപ്പുണ്ട് മക്കളെ, ക്രിസ്തുവിന്റെ മരണം. ഇവിടെ ഒരാൾ മരിച്ചു അത് നമ്മൾ പിന്നെ പറയുന്നത്. നമുക്ക് വചനത്തിലേക്ക് വരാം. Hallelujah, hallelujah. ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയാണ്, എന്നിട്ടും നീ അങ്ങോട്ട് പോവുകയാണല്ലോ. Death. നിന്റെ ബ്ലെസ്സിങ്ങിന് ഒരനുഗ്രഹം കിട്ടിയ മുട്ടയെ കുത്തി നിന്ന് കരയണം മക്കളെ. ഒരനുഗ്രഹം കിട്ടിയ മുട്ടയെ കുത്തി നിന്ന് കരയണം. ആ അനുഗ്രഹത്തിന്റെ മുകളിൽ ഉയർത്തപ്പെട്ട ഒരു കുരിശുരൂപമുണ്ട്. ആ അനുഗ്രഹത്തിന്റെ മുകളിൽ ഉയർത്തപ്പെട്ട ഒരു ക്രൂശിതനുണ്ട്. എന്തേ നിന്റെ സൗഖ്യം? എന്തേ നിന്റെ സൗഭാഗ്യം? എന്തേ നിന്റെ സമാധാനം? എന്തേ നിന്റെ അനുഗ്രഹം? എന്തേ നിന്റെ വിജയം? അവന്റെ ചോരയാൽ നിനക്ക് കിട്ടിയതാണ് കൊച്ചേ. കാരണം പിശാച് നിന്നെ തകർക്കാൻ നോക്കുക, പിശാച് നിന്നെ നശിപ്പിക്കാൻ നോക്കുക, പിശാച് നിന്നെ കൊല്ലാൻ നോക്കുമ്പോഴാ ഇതാ ക്രൂശിതൻ, ക്രൂശിതൻ, അവന്റെ ചോരയാൽ നിനക്ക് സൗഖ്യമുണ്ട്, നിനക്ക് വിടുതലുണ്ട്, നിനക്ക് അഭിഷേകമുണ്ട്. Hallelujah, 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 hallelujah. മരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന ക്രിസ്തുവിനെ നമ്മൾ കാണണം മക്കളെ. ആൾക്കാർ കുർബാനയ്ക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു. കഴിഞ്ഞ ദിവസം ശക്തികൾ അങ്ങനെയൊക്കെ ധ്യാനിക്കാൻ പോയപ്പോൾ പറഞ്ഞതാ, കുഞ്ഞാട്, വധിക്കപ്പെട്ട കുഞ്ഞാട്, വധിക്കപ്പെട്ടതുപോലെ തോന്നുന്നൊരു കുഞ്ഞാട്. ഞാൻ അത്ഭുതപ്പെട്ടു കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ചെന്നപ്പോഴേ അവിടുന്ന് എത്ര മക്കളെ ഇവിടെ എല്ലാ ചൊവ്വാഴ്ച വരുന്നറിയോ? അത്ഭുതപ്പെട്ടു പോയി. +2 ടീച്ചേഴ്സ് ലീവ് എടുത്ത് വരിക. നമ്മളെ ഒരു വില കൊടുക്കുന്നത് കണ്ടോണം ഈ മനുഷ്യരെ, വില കൊടുക്കുന്ന കണ്ടോ? ഞാൻ അത്ഭുതപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ കുറച്ചധികം പേര് നമ്മുടെ ഇവിടെ വരുന്നവരാണ്. Hallelujah, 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 hallelujah. യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നു, എന്നിട്ടും അങ്ങോട്ട് പോവുകയാണോ? യേശു പ്രതിവചിച്ചു, പകലിന് 12 മണിക്കൂറില്ലേ? പകലിന് 12 മണിക്കൂറില്ലേ? പകൽ നടക്കുന്നവൻ കാൽ തട്ടി വീഴുന്നില്ല. ക്രിസ്തു പ്രകാശത്തിൽ നടന്നോടെ വെച്ച് തട്ടി വീഴില്ല, ഉറപ്പ്. ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിച്ച് ആര് നടക്കുന്നുവോ അവര് തളർന്നു വീഴും. നീ ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിക്കണം നിന്റെ ജീവിതത്തില്. നിന്റെ ജീവിതത്തിന് തീപ്പന്തമായിട്ട് ക്രിസ്തുവാകണം. ജീവിതത്തിന് തീപ്പന്തമാവകളെ ക്രിസ്തു പ്രകാശിപ്പിക്കുന്നേ. ഏത് തകർച്ചയാകട്ടെ, ഏത് ഒറ്റപ്പെടലാകട്ടെ, ഏത് ദുരന്തമാകട്ടെ, ക്രിസ്തു നിന്റെ തീപ്പന്തമായി മാറണം പൈതലെ. നിന്റെ വഴികളെ പ്രകാശിപ്പിക്കുന്ന, പാദങ്ങൾക്ക് വിളക്കും വഴികളെ പ്രകാശവുമാകുന്ന ക്രിസ്തു എന്ന തീപ്പന്തം.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
പകൽ 12 മണിക്കൂറില്ലേ? പകൽ നടക്കുന്നവൻ തട്ടി വീഴുന്നില്ല. ഈ ലോകത്തിൻ്റെ പ്രകാശം അവൻ കാണുന്നു. രാത്രി നടക്കുന്നവനോ തട്ടി വീഴുന്നു. കർത്താവില്ലാതൊരു ചുവടുവെപ്പ് വെക്കല്ല. കർത്താവില്ലാതെ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചേക്കല്ല.
യേശുവേ,
കർത്താവില്ലാതെ ഒന്നും ചെയ്യാൻ ഇറങ്ങരുത് മക്കളെ.
ദൈവമേ,
കർത്താവില്ലാതെ ഒരു വഴിയാത്രയ്ക്ക് ഇറങ്ങിത്തിരിക്കല്ല.
യേശുവേ,
നിന്റെ എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിനോടുകൂടി നീ ഇറങ്ങിത്തിരിക്കണം.
ആമേൻ, ആമേൻ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
രാത്രി നടക്കുന്നവൻ തട്ടി വീഴുന്നു. കാരണം അവന് പ്രകാശമില്ല. ഉള്ളിൽ കത്തുന്ന, നമ്മൾ രാവിലെയൊക്കെ പറഞ്ഞു വെച്ചു തിരുവചനം, ഉള്ളിൽ കത്തുന്ന പ്രകാശമാണ് ദൈവത്തിന്റെ വചനം. ഉള്ളിൽ കത്തുന്ന പ്രകാശമാണ് നിന്റെ പ്രാർത്ഥന. ഉള്ളിൽ കത്തുന്ന പ്രകാശമാണ് നിന്റെ കുർബാന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചിറങ്ങിക്കോണോടാ കുട്ടിയെ, തോക്കില്ല. പ്രാർത്ഥിക്കുന്നവന് ചുറ്റും മാലാഖമാര് വന്ന് ഇത് അണിനിരക്കും. Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രാർത്ഥിക്കുന്നവനൊരു ഭാഗ്യമുണ്ട്. കുഞ്ഞുമക്കൾ പഠന വൈകല്യമുണ്ട്. അച്ഛാ പഠിച്ചിട്ട് ഓർക്കുന്നില്ല, മാത്സ് അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല, സോഷ്യൽ അറിയത്തില്ല എന്നൊക്കെ അച്ഛൻ പറയും, പ്രാർത്ഥിച്ചോ കൊച്ചേ, നീ പ്രാർത്ഥിക്കുമ്പോൾ കണക്കറിയാവുന്നൊരു മാലാഖയുണ്ട് മക്കളെ. ഹലോ, കണക്കറിയാവുന്നൊരു മാലാഖ വന്ന് നിന്നെ സഹായിക്കും.
ദൈവമേ,
സോഷ്യൽ അറിയാവുന്നൊരു മാലാഖ വന്ന് നിന്നെ സഹായിക്കും. ഹിന്ദി പറയുന്നൊരു മാലാഖ വന്ന് നിന്നെ സഹായിക്കും. വിശ്വസിക്കുന്നവർ മാത്രം ഒരാമേൻ പറഞ്ഞാര്.
ആമേൻ.
അങ്ങനെ ഒരു മാലാഖയുണ്ട്, അങ്ങനെ ഒരു മാലാഖയുണ്ട്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്കറിയാത്തത് നിനക്കില്ലാത്തത് തരാൻ കഴിയുന്ന, നിന്നോട് പറഞ്ഞു തരുന്നൊരു മാലാഖയുണ്ട്
യേശുവേ,
മക്കളെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കാഴ്ച സംബന്ധമായിട്ട് പ്രയാസമുള്ളവരിവിടെ സുഖപ്പെടുന്ന കർത്താവ് വെളിപ്പെടുന്ന ശ്രമിച്ച് ശബരാന താഹ ബാര ഹീര ഹീര.
യേശുവേ,
കണ്ണിന് മുന്നിൽ പെൺകുട്ടികളെ ഈശോ കാണിക്കുന്നുണ്ട് മക്കള്. കണ്ണിന്റെ കാഴ്ചക്കുറവ് അനുഭവപ്പെടുക, കണ്ണിന് മൂടല്, പ്രത്യേകിച്ച് വലത് കണ്ണിന്റെ പ്രയാസം അനുഭവപ്പെടുന്ന മക്കളെ ഈശോ ഇപ്പൊ സുഖപ്പെടുന്നതായിട്ട് വെളിപ്പെടുന്നുണ്ട്.
ദൈവമേ, യേശുവേ,
ശബരാന താഹ ബാര ഹീര ഹീര. അൾസർ രോഗപീഠകളുള്ളവരെ സുഖപ്പെടുന്ന കർത്താവ് 14 പേരുള്ള അൾസർ, വയറ്റിലെ പ്രശ്നങ്ങളെ 14 പേര് സുഖപ്പെടുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക. ശരീരം മുഴുവൻ നീര് വച്ചിരിക്കുന്ന ഒരു മരപ്പനുഭവമുള്ള, അല്ലെങ്കിൽ ദേഹം മുഴുവൻ മരച്ചിരിക്കുന്ന അനുഭവം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയാൻ പറ്റാത്ത രീതിയിൽ അവസ്ഥകളുള്ള മക്കള് ഈശോ കർത്താവ് സൗഖ്യം പ്രാപിക്കുന്ന തോള് പുറം ഒക്കെ വേദനയുള്ള 20ഓളം പേർക്ക് കർത്താവ് ഇപ്പോൾ സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ,
കുഞ്ഞുങ്ങളില്ലാത്ത 9 കുടുംബങ്ങളെ കർത്താവ് ഇപ്പോൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ.
ശബരാന പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. നമ്മളെ കർത്താവിനോട് കൂടെ യാത്ര ചെയ്തു. കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടട്ടെ. കർത്താവ് നിന്റെ പ്രകാശമായി മാറട്ടെ. കാരണം അവന് പ്രകാശമില്ല. അവൻ തുടർന്നു, നമ്മുടെ സ്നേഹിതൻ ലാസർ ഉറങ്ങുകയാണ്, അവനെ ഉണർത്താൻ ഞാൻ പോകുന്നു. ദൈവമക്കൾ എഴുന്നേറ്റ് നിന്റെ ജീവിതത്തിൽ ഉറങ്ങിപ്പോയ അനുഗ്രഹങ്ങൾ, നിന്റെ ജീവിതത്തിൽ ഉറങ്ങിപ്പോയ കൃപകളെ തട്ടി ഉണർത്തുവാനായിട്ട് കർത്താവ് വരിക. ജീവിതം മുഴുവൻ സമർപ്പിച്ച മക്കള്, അവൻ നിന്റെ പ്രകാശമായി, അവൻ നിന്റെ വഴിയായി, ഇതാ അവൻ നിന്റെ മാർഗമായിട്ടൊക്കെ മാറുക. നിന്റെ ജീവിതത്തിൽ അവൻ ഇടപെടുക. നിന്നെപ്പറ്റി കരുതലുള്ളവരാ. ദൈവത്തിന്റെ സമയം ഇതാ ഒരുങ്ങിയിരിക്കുന്നു. നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയ സമയം, കൃപയുടെ സമയം, അഭിഷേകത്തിന്റെ സമയം, അനുഗ്രഹത്തിന്റെ സമയം. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.